Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ സെൻറ്റൻസുകളുമാണ്. അതോടൊപ്പം എങ്ങനെ നമുക്ക് സ്വയം ഇംഗ്ലീഷ് പഠിക്കാം എന്നും കൂടിയാണ്. അതായത് ഇപ്പം ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്ക് സ്വയം ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. എങ്കിലും നമുക്ക് ചെറിയ ട്രിക്കുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് സ്വയം ഇംഗ്ലീഷ് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അതായത് നമ്മളിപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ യൂട്യൂബിലും മറ്റുള്ളതിലൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ? അപ്പം അതിൽ നിന്നും നമുക്ക് പഠിക്കണമെങ്കിൽ കുറച്ചെങ്കിലും നമുക്ക് ഐഡിയാസ് അറിഞ്ഞിരിക്കണം. അല്ലാതെ നമ്മളിപ്പം ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്ക് ഒരു ക്ലാസ് കണ്ടാലും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം അതിനായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ പഠിക്കുന്ന ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു 5ഓ 10ഓ അല്ലെങ്കിൽ ഒരു കാ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ടൈം ഉണ്ടെങ്കിൽ നമ്മളത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീട്ടിലിപ്പം ആരും നമുക്ക് കൂടെ ഉണ്ടാകില്ല. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാനോ പറയാനോ ആയിട്ട് ആരുമില്ലെങ്കിലും നമ്മൾ സ്വയം നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ സംസാരിക്കുന്ന ആ മലയാള കാര്യങ്ങളുണ്ടല്ലോ, അതിനെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിച്ച് നോക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇത് നമ്മൾ ഡെയിലി ഒരു 5ഓ 10ഓ കാ മണിക്കൂറോ ഡെയിലി ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റും. നമ്മൾ പുറത്ത് പോയൊരു സമയത്ത് നമ്മളറിയാവുന്ന ഒരാളെ നമ്മൾ പോകുന്ന സമയത്തും കണ്ടു, വരുന്ന സമയത്തും നമ്മൾ ആ ആളെ കണ്ടു. ആ സമയത്ത് നമ്മൾ മലയാളത്തിൽ എന്താ ചോദിക്കാറ്? നീ വീട്ടിൽ പോയില്ലേ എന്ന് ചോദിക്കും അല്ലേ? നീ വീട്ടിൽ പോയില്ലേ? ഇത് നമ്മൾ മലയാളത്തിൽ സിമ്പിളായിട്ട് ചോദിക്കാറുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കിയാലോ? നീ വീട്ടിൽ പോയില്ലേ? ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണല്ലോ ഇത്. അതായത് പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊരു പാസ്റ്റിലുമാണ് ചോദിക്കുന്നത് അല്ലേ? അതൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മളവിടെ എന്താ യൂസ് ചെയ്യേണ്ടത്? Did not എന്നാണല്ലേ? പോയില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവിടെ നമുക്കൊരു ഓക്സിലറി വേണം, ഒരു സബ്ജക്റ്റ് വേണം, അതുപോലെ തന്നെ ഒരു വേർബും വേണം. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ സെൻറ്റൻസിൽ ഉൾക്കൊണ്ടിട്ടുമുണ്ട് അല്ലേ? അപ്പോൾ നീ പോയില്ലേ, നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റാണ്. പോവുക എന്നുള്ളതിന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു പാസ്റ്റിലാണ് നമ്മുടെ സെൻറ്റൻസ് വരുന്നത്, ക്വസ്റ്റ്യനുമാണ്, നെഗറ്റീവും ആണ്. അപ്പോൾ എന്താ യൂസ് ചെയ്യേണ്ടത്? Did not you എന്നാണ്. Did not you go home? Did not you go home? നീ വീട്ടിൽ പോയില്ലേ? ഓക്കെ, ഇനി നമുക്കിങ്ങനെ ചോദിക്കണം. നമ്മളെപ്പോഴും ചോദിക്കാറുള്ളതാണ്, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെൻറ്റൻസുമാണ് ഇത്. നീ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, നീ എന്താ ഇവിടെ നിൽക്കുന്നത്.
ഇതിന് വേണ്ടിയിട്ട് നമുക്കറിയാം, എന്താ എന്ന് ചോദിക്കുമ്പോഴും നീ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്നാണ് അതിൻ്റെ ഒരു മീനിങ് വരുന്നത്. സോ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് വൈ എന്നാണ്. നീ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്, അതായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ ചോദിക്കുന്നത്. അവിടെ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? Why are you, നിൽക്കുക സ്റ്റാൻഡാണ്. അപ്പം is are am വരുമ്പോൾ വെർബിൻ്റെ കൂടെ ING form വേണ്ടി വരും. അപ്പം why are you standing here? Why are you standing here? നീ എന്താ ഇവിടെ നിൽക്കുന്നത്? സിമ്പിളാണല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ ഡെയിലി ലൈഫിൽ നമ്മൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് എന്താണോ പറയേണ്ട സെൻറ്റൻസുകൾ ആ ഒരു സ്പോട്ടിൽ നമ്മൾ പറഞ്ഞു നോക്കുക, തെറ്റിക്കോട്ടെ. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസുകളും അതുപോലെ പ്രാക്ടീസുമായിട്ടാണ് ഞാൻ ലൈവ് ക്ലാസ് ചെയ്യാറ്, അല്ലേ? ഒരു ക്ലാസ് എടുക്കലല്ല, നമ്മുടെ ലൈവ് ക്ലാസ്സിൽ എന്താണ്, കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ലൈവിൽ മൊത്തം ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് അറിയാവുന്നത് നിങ്ങൾ ചെയ്യുന്നു. ലൈവിൽ എല്ലാവരും പങ്കെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന വ്യക്തിക്ക് ഇങ്ങനെ പറയണം, ഞാൻ എൻ്റെ മകനെ കാത്തു നിൽക്കുകയാണ്. ഞാൻ എൻ്റെ മകനെ കാത്തു നിൽക്കുകയാണ്, അല്ലേ? ബസ് സ്റ്റോപ്പിലാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയുടെ മുന്നിലാകാം. അങ്ങനെ ഈ നമ്മൾ അറിയുന്ന ഒരാൾ നമ്മോട് ഈ രണ്ട് ക്വസ്റ്റ്യൻസും ചോദിച്ചു കഴിയുമ്പം നമുക്ക് പറയാനുള്ളത് എന്താണ്? ഞാൻ എൻ്റെ മകനെ കാത്തു നിൽക്കുകയാണ്. ഇതെങ്ങനെ പറയാ? ഞാൻ കാത്തു നിൽക്കുകയാണ് എന്ന് പറയുമ്പം നമുക്കറിയാൻ പറ്റും I am waiting, അല്ലേ? ഞാൻ കാത്തു നിൽക്കുകയാണ്, I am waiting എന്നാണ്. ആരെയാണ് ഞാൻ കാത്തു നിൽക്കുന്നത്? എൻ്റെ മകനെയാണ്. അപ്പം ഞാൻ എൻ്റെ മകനെ കാത്തു നിൽക്കുകയാണ്. അപ്പം എങ്ങനെ പറയാം? I am waiting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാത്തു നിൽക്കുകയാണ്. I am waiting. ആർക്ക് വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണ് കാത്തു നിൽക്കുന്നത്? എൻ്റെ മകനെയാണ്. അപ്പം I am waiting for my son. I am waiting for my son. ഇവിടെ ഫോർ എങ്ങനെ നമ്മൾക്ക് യൂസ് ചെയ്യേണ്ടത്? മൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എന്നാണ്. അപ്പം എൻ്റെ മകനെ കാത്തു നിൽക്കുകയാണ്. സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ എന്നാണ്. അപ്പം I am waiting for my son. ഞാൻ എൻ്റെ മകനെ കാത്തു നിൽക്കുകയാണ്. അപ്പം നമ്മളവിടെ ഫോർ എന്ന് എങ്ങനെ യൂസ് ചെയ്തു എന്ന് കൺഫ്യൂഷൻ വേണ്ട. നമ്മളൊരു കാര്യം ആ ഒരു വ്യക്തിക്ക് വേണ്ടിയാണല്ലോ നമ്മളവിടെ നിൽക്കുന്നത്. അവിടെ വേണ്ടി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഫോർ എന്ന കൺജക്ഷൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം I am waiting for my son. ഇങ്ങനെ ഓരോന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് കറക്റ്റാണോ എന്ന് നോക്കുക. ഇങ്ങനെ English പഠിച്ച സിമ്പിളായി English സംസാരിക്കാനായിട്ട് പറ്റും. നമ്മളോട് നമ്മളെ കൂടെയുള്ള ആൾ ചോദിക്കണം, അവൻ എവിടെ പോയതാ? അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും ഈ ഒരു സെൻറ്റൻസ് ചോദിക്കണമെങ്കിലോ, അവൻ എവിടെ പോയതാണ്, അതായത് പോയതാണ് എന്നാണ് ചോദിക്കുന്നത്. അതായത് അവൻ എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, പാസ്റ്റിലാണ് അവൻ എവിടെ പോയി.
ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ഒരു WH question ആണ് അല്ലേ, എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ WH question പഠിക്കാനായിട്ട് നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ ഒന്ന് കണ്ടു നോക്കുക എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. വേണ്ടവർ ഒന്നതിൽ പോയിട്ട് ആ ഒരു ക്ലാസ് കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ അവൻ എവിടെ പോയതാ എങ്ങനെ പറയും? ഇപ്പോൾ ലൈവ് ക്ലാസ് ആണെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരിക്കും. കാരണം അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സെൻറ്റൻസ് ആണ്. ഫസ്റ്റിൽ നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ് വേണം അല്ലേ? എവിടെ, എവിടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് വേർ ആണല്ലേ, വേർ did ആണ്. പിന്നെ ഒരു ഓക്സിലറി ആണ് വേണ്ടത്. അപ്പം വേർ did, എവിടെ പോവുക, ഗോ ആണ്. Where did he go? Where did he go? അവൻ എവിടെ പോയതാ? സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അവൻ പോയ സ്ഥലമാണ് നമ്മൾ പറയുന്നത്. ഇപ്പം അവൻ എന്തെങ്കിലും വാങ്ങാൻ പോയതാണെങ്കിൽ ഫോർ എക്സാമ്പിൾ നമുക്കിങ്ങനെ പറയാം, അവൻ ഷൂ വാങ്ങാൻ പോയതാണ്. അവൻ ഷൂ വാങ്ങാൻ പോയതാണ് എങ്ങനെ പറയാ? അപ്പം ഇവിടെയും പറയുന്നത് പാസ്റ്റ് ആണ്. അപ്പം നമ്മൾ ഗോവിൻ്റെ പാസ്റ്റ് ആണ് നമുക്കിവിടെ വേണ്ടത്. അവൻ ഷൂ വാങ്ങാൻ പോയി. ഇതിങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് പറയാനായിട്ട് പറ്റും. അവൻ എന്ന സബ്ജക്റ്റിന് ഹി ആണ്, പോയി എന്നുള്ളതിന് വെൻ്റ് ആണ് അല്ലേ? പോയി, പോവുക എന്നുള്ളത് ഗോ ആണ്, അതിന് പാസ്റ്റ് ആണ് നമുക്കിവിടെ വേണ്ടത്. കാരണം പോയി എന്നാണ് പറയുന്നത്. He went, അവൻ പോയി. To buy shoes, to buy shoes. അപ്പം നമുക്കെപ്പോഴും കൺഫ്യൂഷൻ വരുന്നത് ഈ ടു, ഫോർ, അതുപോലെയുള്ള പ്രിപ്പോസിഷൻസ്, അതുപോലുള്ള കൺജക്ഷൻസ്, ഇതൊക്കെ ആഡ് ചെയ്യുന്ന സമയത്താണ് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്നത് കേട്ടോ. കുറച്ച് നമ്മൾ ഗ്രാമർ പഠിച്ചിരിക്കണം. ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ സ്വയം ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊട്ടും ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾ സ്വയം എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. അവിടെ നമുക്ക് കുറച്ച് ഗ്രാമർ ബേസിക് വേണം. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ പറയണം? അവൻ ഷൂ വാങ്ങാൻ പോയതാണ്, അല്ലെങ്കിൽ അവൻ ഷൂ വാങ്ങാൻ പോയി. He went, അവൻ പോയി. ടു ബൈ, വാങ്ങാൻ. അതിന് വേണ്ടിയിട്ടാണ് ഈ ആൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ടു എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. വാങ്ങുക ബൈ ആണ്. അപ്പം ടു ബൈ വാങ്ങാൻ, ടു ബൈ ഷൂസ്. അല്ലേ, ഒരു ഷൂ അല്ലല്ലോ, ഷൂസ് എന്ന് പറയുമ്പോൾ ഒരു ജോഡിയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എയോ ദയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. എന്താ പറയുന്നത്? He went to buy shoes. He went to buy shoes. അവൻ ഷൂ വാങ്ങാൻ പോയതാണ്. ഓക്കെ, അവർ വീണ്ടും ചോദിക്കണം, അവൻ ഏത് ഷോപ്പിലാണ് പോയത്? അല്ലെങ്കിൽ നമുക്കൊരാളോട് ചോദിക്കണം, അവൻ ഏത് ഷോപ്പിലാണ് പോയത് എന്നെങ്ങനെ ചോദിക്കുക? അവൻ പോയത് ഏത് ഷോപ്പിലാണെന്ന് നമുക്കറിയണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവൻ ഏത് ഷോപ്പിലാണ് പോയത് എന്ന് പറയണമെങ്കിൽ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഏത് ഷോപ്പിലെന്നാണ്. ഏത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വേർഡാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അവിടെ നമുക്കൊരു WH question വേണം അല്ലേ? ഏത് എന്ന് പറയാൻ വേണ്ടിയിട്ട് വിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഏത് ഷോപ്പിലാണ് അവൻ പോയത് എന്നാണ് ചോദിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഓക്സിലറി വേണം. Which shop did he go to? അവൻ പോയതെന്നാണല്ലോ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ which shop, ഏത് shop, did he go to, അവൻ പോയത്. ഓക്കെ, നമ്മൾ അവർക്ക് വളരെ വ്യക്തമായിട്ട് ആ ഷോപ്പ് പറഞ്ഞു കൊടുക്കുക. ആ ഹോട്ടലിൻ്റെ ബാക്കിലെ കടയിലാണ് അവൻ പോയത്. ആ ഹോട്ടലിൻ്റെ ബാക്കിലെ കടയിലാണ് അവൻ പോയത് എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ അടയാളം കൂട്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? ആ ഹോട്ടലിൻ്റെ ബാക്കിലെ കടയിലാണ് അവൻ പോയത് എന്ന്. ഇതെങ്ങനെയാ പറയുക? He went to the shop behind the hotel. He went to the shop behind the hotel എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ഹോട്ടലിൻ്റെ ബിഹൈൻഡ്, പിന്നിൽ അല്ലെങ്കിൽ പിറകിൽ അല്ലെങ്കിൽ ബാക്കിൽ എന്നൊക്കെ പറയാനായിട്ട് പറ്റും. He went, അവൻ പോയി, ടു the shop, ഷോപ്പിലേക്ക്, ബിഹൈൻഡ് the hotel, ആ ഹോട്ടലിൻ്റെ ബാക്കിൽ, ആ ഹോട്ടലിൻ്റെ ബാക്കിലുള്ള ഷോപ്പിലേക്കാണ് അവൻ പോയത്. He went to the shop behind the hotel. Okay, അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ സ്വയം English സംസാരിക്കാം എന്നാണ്. ഇവിടെ ഞാൻ സ്വയം സംസാരിച്ചല്ല കാണിച്ചു തന്നത്. പക്ഷേ നമുക്ക് എങ്ങനെ സ്വയം സംസാരിക്കാം? നമുക്ക് അത്യാവശ്യം കുറച്ച് ഗ്രാമർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് English സംസാരിച്ച് തുടങ്ങാനായിട്ട് പറ്റും. ഇപ്പം നമുക്കൊരാളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. എങ്ങനെ ചോദിക്കുക? നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത് അല്ലേ? നമ്മൾ നേരത്തെ ചോദിച്ചല്ലോ, why are you standing here? നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്? അതുപോലെ നമുക്ക് ബസ് കിട്ടിയില്ലേ? ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് ഒരാളെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ബസ് കിട്ടിയില്ലേ എന്ന് ചോദിക്കണമെങ്കിലോ, Didn't you get the bus? Didn't you get the bus? നിങ്ങൾക്ക് ബസ് കിട്ടിയില്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് സ്വയം നമ്മുടെ കയ്യിലുള്ള ഗ്രാമർ ഉപയോഗിച്ചിട്ട് സ്വയം English സംസാരിച്ച് പഠിക്കാനായിട്ട് പറ്റും. എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിവസവും നമ്മളൊരു കാ മണിക്കൂറെങ്കിലും ഈ English പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് ലൈവ് ക്ലാസ്സിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള English ക്ലാസ്സുകളോ അല്ലെങ്കിൽ സ്വയം നമ്മൾ പഠിച്ചത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്ന് സംസാരിച്ച് നോക്കുകയോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഈസിയായി English സംസാരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് പഠിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മൾ ഇത്രയും സിമ്പിളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, thank you so much.